നമസ്കാരം. ഞാൻ മധുസൂദന വാരിയർ. സനാതന ധർമ്മ സംഹിതയിലെ വിജ്ഞാന ശകലങ്ങൾ പങ്കുവയ്ക്കാൻ ഉള്ള വേദിയായ NADHASREE എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വേണ്ട പ്രോത്സാഹനങ്ങൾ തരണം, അഭിപ്രായങ്ങളും തരണം എന്ന് ആദ്യമായി വിനീതമായി അപേക്ഷിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്ന കാര്യം, വാസ്തവത്തിൽ ഈ സത്സംഗം കൊണ്ടുള്ള പ്രയോജനം എന്താണ്, എങ്ങനെയാണ് സത്സംഗം ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നത് അല്ലെങ്കിൽ നമ്മളെയൊക്കെ സ്വാധീനിക്കുന്നത്. വിവേക ചൂഡാമണിയിലെ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് മൂന്ന് പ്രധാന കാര്യം വളരെ ദുർലഭവും നല്ലതുമാണ്. മുമുക്ഷുത്വം, അതുപോലെ തന്നെ മഹാജന സംസ്കൃതി, അതുപോലെ തന്നെ മനുഷ്യത്വം. ഒരു മനുഷ്യനായ മനുഷ്യത്വം ആദ്യം ഉണ്ടാവണം. അത് മറ്റൊരാളുടെ ദുഃഖത്തിൽ നമുക്ക് ദുഃഖം ഉണ്ടാവുക, അവരെ സഹായിക്കണം എന്നുള്ള തോന്നലുണ്ടാവുക, അതാണ് മനുഷ്യത്വം. മുമുക്ഷുത്വം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് നമുക്ക് സുഖം കിട്ടണം വെച്ചാൽ ജനന മരണത്തെ ഇല്ലാണ്ടാക്കണം. എപ്പം ശരീരം എടുത്തു അപ്പം തുടങ്ങുകയാണ് ദുഃഖം. ഈ ശരീരത്തോടു കൂടി അവസാനിക്കുന്നില്ല, വീണ്ടും ജനനം, വീണ്ടും മരണം. ഇതിനെ അവസാനിപ്പിക്കലാണ് ദുഃഖ നിവൃത്തിക്കുള്ള കാരണം എന്ന് മനസ്സിലാക്കലാണ് നമ്മൾ മുമുക്ഷുത്വം. ഇത് ശരിക്കും മനസ്സിലാക്കിയ മനുഷ്യൻ രക്ഷപ്പെട്ടു. പിന്നെ അവന് ജനിക്കണമെന്ന് തോന്നില്ല, അതിനുള്ള മാർഗങ്ങൾ അവ അവലംബിക്കും, ജനിക്കാതിരിക്കുകയും ചെയ്യും. അവിടെ എത്താത്രത്തോളം കാലം ദുഃഖത്തിൽ നിന്ന് നമുക്ക് നിവൃത്തിയില്ല. അപ്പം ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സത്സംഗം, അതായത് മഹാജന സംസർഗം. ഈ ബോധം നമുക്കുണ്ടാവുന്നത് മഹാജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ്. സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിർമോഹത്വം, നിർമോഹത്തെ നിശ്ചലതത്വം, നിശ്ചലതത്തെ ജീവൻ മുക്തി എന്നാണ്. അത് ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തിൽ ആദ്യത്തെ അധ്യായത്തിലത്തെ അവസാനത്തെ ശ്ലോകവും രണ്ടാമത്തെ അധ്യായത്തിലത്തെ അവസാനത്തെ ശ്ലോകവുമാണ് ഇപ്പോൾ എടുക്കുന്നത്. ആ ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ചേതി ജഗതി മായാം യസ്യ കായാതവസ്ഥേ വചനരചനമേകം കേവലം ജാഗലയ്യ ധ്രുവപദം അഭിയാതോയ കൃപാദോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നതാസ്മി. ഇത് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ വൃന്ദാവനത്തിൽ ക്ഷീണിച്ചു കിടക്കുമ്പോൾ അവരുടെ ക്ഷീണാവസ്ഥ മാറ്റാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നാരദ മഹർഷിയെ കണ്ടപ്പോൾ പറയുന്ന ശ്ലോകമാണ്, പറയുന്ന വാക്യമാണ്. ഭക്തി എന്ന് പറയുന്നത് വയസ്സായ ഒരു സ്ത്രീയായിട്ടും ജ്ഞാനവൈരാഗ്യങ്ങൾ ആ സ്ത്രീയുടെ മക്കളായിട്ടും ഇവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് ക്ഷീണം വന്നു, മക്കൾക്ക് അതിലേറെ ക്ഷീണം വന്നു. ഭക്തി എവിടെ ഇല്ലയോ അവിടെ ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് പുഷ്ടിയോ തുഷ്ടിയോ ഉണ്ടാവില്ല. എവിടെ ഭക്തി വളർന്നുവോ അവിടെ ജ്ഞാനവൈരാഗ്യങ്ങൾ ഉണ്ടാവും, ശക്തി പ്രാപിക്കും, പുഷ്ടി പ്രാപിക്കും. അപ്പം ഇവർ നാരദ മഹർഷിയോട് അപേക്ഷിച്ചു, അങ്ങ് വിചാരിച്ചാൽ എന്നെയും എൻ്റെ പുത്രന്മാരെയും ഈ ക്ഷീണാവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയും. ജയതി ജഗതിമായാം യസ്യ കായാതവസ്ഥേ വചനരചനമേകം കേവലം ചാകലയ്യ. കയാധുവിൻ്റെ ഗർഭത്തിൽ കിടന്ന് കേവലം 5 വയസ്സുള്ളതായ പ്രഹ്ലാദൻ നാരദൻ അമ്മയ്ക്ക് കൊടുത്ത ഉപദേശം ഗർഭത്തിൽ കിടന്നിട്ടാണ് കേട്ടത്, പുറത്തേക്ക് വന്നിട്ടും കൂടിയില്ല. അങ്ങനെ ആ കുട്ടി വലിയ ഭക്തനായി തീർന്നു. ത്രൈലോക്യം വാണ ഹിരണ്യകശിപുവിനെ പോലും തോൽപ്പിച്ച് ഒടുവിൽ ഭഗവാൻ നരസിംഹമായിട്ട് അവതരിച്ച് ഹിരണ്യകശിപുവിനെ വധിച്ചു. പ്രഹ്ലാദന് യാതൊരു പോറലും ഏറ്റില്ല. അത്രയും ശക്തി നേടിയത് മുഴുവനും ഭക്തി കൊണ്ടാണ്. ആ ഭക്തിയാവട്ടെ അമ്മയുടെ ഗർഭത്തിൽ കിടന്ന് നാരദൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത ഉപദേശം അവിടെ കിടന്ന് കേട്ടിട്ടുണ്ടായത്. ഇതാണ് സത്സംഗം. ഇനി രണ്ടാമതോ ധ്രുവപദമഭിയാതോ യകൃപാദോ ധ്രുവോയം. 5 വയസ്സായിട്ടുള്ള മറ്റൊരു കുട്ടിയുടെ കഥ ഇതേ ശ്ലോകത്തിൽ പറയുക. 2 പത്നിമാരാണ് ഉത്താനപാദ രാജാവിന്, സുരുചി, സുനീതി. സുനീതിയുടെ പുത്രനായിരിക്കുന്ന ധ്രുവൻ അച്ഛൻ്റെ മടിയിൽ കയറി ഇരിക്കാൻ ശ്രമിച്ചപ്പോൾ സുനീതി എന്ന പത്നി അത്യധികം ഗർവിഷ്ഠയായിട്ട് പറഞ്ഞു, എൻ്റെ ഗർഭത്തിൽ ജനിക്കാത്ത ഒരാൾക്ക് അവിടെ ഇരിക്കാൻ അർഹതയില്ല. ദുഃഖിച്ചതായിരിക്കുന്ന ധ്രുവൻ അമ്മയുടെ അടുത്തേക്ക് വന്നു. ഈശ്വരനെ ഭജിക്കലാണ് എല്ലാറ്റിനും പരിഹാരം എന്ന് പറഞ്ഞു കൊടുത്തു. കാട്ടിലേക്ക് പോകുന്നതായിട്ടുള്ള ധ്രുവനെ നാരദ മഹർഷി ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഉപദേശിക്കുന്നു. വളരെ നിഷ്ഠയോടുകൂടി തപസ് ചെയ്ത് ഈശ്വര സാക്ഷാത്കാരം നേടി. 36,000 കൊല്ലം രാജ്യം ഭരിക്കാനുള്ള കഴിവും നേടി, അർഹത നേടി. ഇതിന് രണ്ടിനും കാരണം നാരദ മഹർഷിയാണ് എന്ന് പറയുകയാണ് ഇവിടെ വയസ്സായിരിക്കുന്ന ഭക്തി.
പക്ഷേ ഗീത വേദാന്തം മുതലായിട്ടതെല്ലാം പറഞ്ഞു കൊടുത്തുവെങ്കിലും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഒരു പുഷ്ടിയോ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ നാരദൻ സനകാദി മഹർഷികളോട് ചോദിക്കുകയാണ്, എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത്? ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ ഉണർത്താൻ ഞാൻ ഇനി എന്ത് ചെയ്യണം? അതാണ് രണ്ടാമത്തെ അധ്യായത്തിലത്തെ അവസാനത്തെ ശ്ലോകം. ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന സത്സംഗമം ച ലഭതേ പുരുഷോ യഥാ വൈ അജ്ഞാനഹേതുകൃത മോഹമഹാന്ധകാരനാശം വിധായ ഹി തദോദയതേ വിവേക. സനകാദികൾ ഈശ്വരതുല്യന്മാരാണ്. ഈശ്വര അവതാരം തന്നെയാണെന്ന് പറയാം. അംശാവതാരങ്ങളാണ്. നാലാള് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ. അവർ നാരദനെ കണ്ട ഉടനെ ഇങ്ങോട്ട് ചോദിച്ചു, എന്താണ് സുരക്ഷേ അങ്ങയുടെ മുഖത്തൊരു ദുഃഖം, ഒരു മൗഢ്യം? നാരദൻ പറഞ്ഞു, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ എന്നെ അവർക്ക് ഓജസ് പ്രദാനം ചെയ്യാൻ ഒരു മാർഗത്തെക്കുറിച്ച് ചോദിച്ചു, എനിക്കതിന് കഴിഞ്ഞില്ല. അപ്പം ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? സത്സംഗം എല്ലാറ്റിനും ഒരു പരിഹാരമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന, ഭാഗ്യം കൊണ്ട് അനവധി ജന്മത്തിൽ ആർജിച്ചതായിട്ടുള്ള സുഹൃതം കൊണ്ടാണ് ഒരു പുരുഷന് മഹാജനങ്ങളുമായിട്ടുള്ള സംഘം ഉണ്ടാവുന്നത്. അത് എളുപ്പമായി സുലഭമായി എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പം അത്തരം സത്സംഗങ്ങളെ കൊണ്ട് എന്താണ് ഗുണം? അജ്ഞാനഹേതുകൃത മോഹ മഹാന്ധകാരനാശം. അജ്ഞാനം കാരണം കൊണ്ടുണ്ടായ മോഹവും മഹാന്ധകാരവും ജ്ഞാനത്തിൻ്റെ മറവ് കൊണ്ടുണ്ടാകുന്ന വിഷമങ്ങളും പെട്ടെന്ന് നശിക്കുന്നു. നാശം വിധായ അജ്ഞാനം നശിക്കുന്നു. എന്നിട്ടോ തദോദയതേ വിവേക, വിവേകം അവിടെ ഉദിക്കുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന കർത്തവ്യ മൂഢത പോയിട്ട് കർത്തവ്യബോധത്തിലേക്ക് എത്തുന്നു. ഇത് നാരദൻ സനകാദികളോട് പറഞ്ഞതാണ്. അപ്പോൾ സനകാദികൾ അതിനുള്ള മറുപടി പറഞ്ഞു കൊടുത്തു. പരിഹാരം എന്താണ് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ ഉണർത്താനുള്ള മാർഗം? ശ്രീമദ് ഭാഗവതം അവരെ കേൾപ്പിക്കൂ. ഉടനെ നാരദൻ അത് ചെയ്തു. ഭാഗവതം കേട്ടതോടു കൂടിയിട്ട് ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ പ്രകാരം ഉറക്കെ നാമം ജപിച്ചുകൊണ്ട് ഒരു 19-20 വയസ്സ് ചെറുപ്പമായി സർവക്ഷീണവും തീർന്നവർക്ക് ശക്തി, ബലം, ഓജസ് മുതലായിട്ടതെല്ലാം ലഭിച്ചു. ഇതാണ് ഏത് പ്രശ്നത്തിനും സത്സംഗം ഒരു പരിഹാരമോ. നല്ല ആളുകളെയാണ് നമ്മൾ കണ്ടതെങ്കിൽ യഥാർത്ഥമായിരിക്കുന്ന പരിഹാരം അവർ കാണിച്ചു തരും എന്നുള്ളതിന് ഉദാഹരണമായി പറയുന്നത്.
അതുകൊണ്ട് വളരെ ദുർലഭമായിരിക്കുന്ന ഈ സത്സംഗത്തിൻ്റെ മാഹാത്മ്യം ഒരിക്കൽ നാരദൻ ഭഗവാനോട് ചോദിച്ചു, എന്താ ഭഗവാൻ ഈ സത്സംഗത്തിന് ഇത്ര പ്രാധാന്യം? അപ്പോൾ ഭഗവാൻ നാരദനോട് പറഞ്ഞു, നാരദ, ഒരു സ്ഥലത്തൊരു പുഴു ജനിച്ചിട്ടുണ്ട്, ആ പുഴുവിനെ ഒന്ന് കണ്ടുവരൂ. പുഴുവിനെ കണ്ടപ്പോഴേക്കും ആ പുഴു മരിക്കുകയാണ്. അപ്പം ഭഗവാൻ ഒരു പശുക്കുട്ടി ജനിച്ചിട്ടുണ്ട്, അവിടെ ഒന്ന് പോകാൻ പറഞ്ഞു നാരദനോട്. നാരദനെ കണ്ട മാത്രയിൽ ആ പശുക്കുട്ടി മരിച്ചു. ഒരു സ്ഥലത്തും കൂടി പോകണം നാരദ, ഒരു രാജകുമാരൻ ജനിച്ചിട്ടുണ്ട് രാജ്ഞിക്ക്, ആ രാജകുമാരനെ ഒന്ന് കണ്ടുവരാൻ. രാജകുമാരനെ കണ്ടപ്പോൾ രാജകുമാരനൊന്നും സംഭവിച്ചതൊന്നുമില്ല. എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നാരദൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, നാരദ, അങ്ങ് എൻ്റെ നാമം സദാ വീണയിൽ മീട്ടിക്കൊണ്ട് നടക്കുന്നത് കാരണം അങ്ങയെ കണ്ടപ്പോൾ ആ പുഴുവിൻ്റെ പാപശാപജന്മം അവസാനിച്ചതാണ്. എന്നിട്ട് എന്ത് മേൽഗതി കിട്ടി? പശുവായിട്ട് നാൽക്കാലിയായിട്ട് അവൻ ഉയർന്നു. പിന്നീട് അങ്ങയെ കണ്ടപ്പോൾ ആ നാൽക്കാലിയുടെ ജന്മവും അവസാനിച്ച് രാജകുമാരനായി. രാജകുമാരനായപ്പോൾ ഒന്നും സംഭവിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇനിയും കുറേ നല്ല കാര്യം ഈ ലോകത്തിൽ ചെയ്യാനുണ്ട്. അങ്ങനെ എല്ലാവർക്കും മാതൃകയായിട്ട് നല്ലൊരു ജീവിതം നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ജീവൻ പോവാതിരുന്നത്. അപ്പോൾ സത്സംഗമം ഉണ്ടായാൽ എല്ലാ പാപവും അവിടെ നശിക്കുന്നു. നീചമായിട്ടുള്ള രണ്ട് ജന്മത്തിൽ അപ്പം തന്നെ അവസാനിച്ച് ഉയർച്ച കിട്ടി രാജകുമാരനായ പദവിയിലേക്ക് ഉയർന്നതാണ് സത്സംഗത്തിൻ്റെ ഗുണം. ഇതാണ് കണ്ട മാത്രയിൽ ഒരു സജ്ജനത്തിനെ നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് സത്സംഗത്തിൻ്റെ ഗുണം. അതുകൊണ്ട് ലോകത്തിൽ ഏറ്റവും വലിയ കാര്യമാണ് ഈ പ്രപഞ്ചത്തിൽ സത്സംഗം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി.